ഇഷ്ടദേവൻ ആരാണ്? ആരെങ്കിലും ഒരാൾ ഉണ്ടാവുമല്ലോ.
എനിക്ക് എനിക്ക് ഈ ശിവ ശിവൻ്റെ കോൺസെപ്റ്റ് ഭയങ്കര, എനിക്ക് ശിവൻ ഭയങ്കര കോൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെന്തുകൊണ്ടാ?
ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു ആരുടെയോ വിരിഞ്ഞ ഒരു ചിത്രം. ഒന്നാലോചിക്കൊരു ആണ് കഴുത്തിൽ പാമ്പൊക്കെ ഇട്ട് പുലിത്തോല്, കയ്യിൽ രുദ്രാക്ഷം, ഡമരു, ഒരു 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 മെയിൽ ഈഗോയിസ്റ്റിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം.
എന്നാൽ അയാൾ പൂർണ്ണമാകണമെങ്കിൽ ഓപ്പോസിറ്റ് ശക്തി എന്ന് പറയുന്നൊരു പെണ്ണ് എന്ന് പറയുന്ന ഒരാളുണ്ട്.
ഉം.
അർദ്ധനാരിയാകുന്നു. ഫാമിലി ഫാമിലി തന്നെ നോക്കിയാൽ മതി.
അർദ്ധനാരീശ്വരൻ.
ശിവൻ്റെ വാഹനം കാള, അതിനെ അറ്റാക്ക് ചെയ്യുന്ന മൃഗമാണ് പാർവതി ദേവിയുടെ വാഹനം സിംഹം.
ഉം.
ഇനി മക്കളുടെ എടുത്തു കഴിഞ്ഞാൽ തന്നെ മുരുകൻ, ഷൺമുഖൻ, ഒരാളുടെ എലി, ഒരാളുടെ മയില്.
മയിൽ.
മയില് പാമ്പിനെയും കൊത്തും,
ഉം.
പാമ്പ് എലിനെയും കൊത്തും. ഒരു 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 സർക്കിളുണ്ട്.
മറ്റേ ആ
ആ ഐഡിയോളജി ഭയങ്കര എനിക്കിഷ്ടമാണ്.
ആ ഐഡിയോളജിയാണ്. അല്ല, പ്രണയത്തിന്റെ മൂർത്തിഭാവം കൂടിയല്ലേ ശിവൻ?
അങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് ഇപ്പോൾ പ്രണയിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പ്രണയിക്കുന്നവരൊക്കെ ഉണ്ട്, ഡിവൈനായിട്ടൊക്കെ കാണുന്നവരുണ്ട്. അത് അങ്ങനെ പറ്റണം.